നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്കുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നേ തന്നെ കോൺഗ്രസുമായി ഒരു സഖ്യത്തിന് മുൻകൈ എടുത്തിരിക്കുന്നു മമതാ ബാനർജി എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ വഴിത്തിരിവായി തന്നെയാണ് കണക്കാക്കപ്പെടുന്നത്. ബി ജെ പിയുടെ അജണ്ടകളെ നേരിടാൻ കോൺഗ്രസുമായുള്ള ഒരു ടൈഅപ്പ് അത് ദേശീയതലത്തിൽ തന്നെ വളരെയധികം ശ്രദ്ധയാകർഷിക്കും. ദേശീയതലത്തിൽ കോൺഗ്രസിന് അതിശക്തമായി മുന്നേറാൻ കഴിയുന്നു എന്നുള്ളത് മമതയ്ക്ക് കൃത്യമായി പ്രചോദനം നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. ബംഗാളിൽ ബി ജെ പി പിടിമുറുക്കാൻ പരമാവധി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. നിലവിൽ പ്രതിപക്ഷത്തും തന്നെയാണ്. പ്രതിപക്ഷ നേതാവ് എന്നത് അവരെ നന്ദിഗ്രാമിൽ പരാജയപ്പെടുത്തിയ സുവേന്ദു അധികാരിയാണ്. തീർച്ചയായും ബി ജെ പി കൂടുതൽ തൃണമൂൽ അംഗങ്ങളെ വലിച്ചു തള്ളി താഴെയിടാൻ വേണ്ടി തീവ്രമായ ശ്രമങ്ങൾ നടത്തുമ്പോൾ അഭിഷേക് ബാനർജി ഒരു കാര്യം പറഞ്ഞിരിക്കുന്നു. ബംഗാളിൽ ജയിച്ച പന്ത്രണ്ട് ബി ജെ പി എം പിമാരിൽ പലരും തൃണമൂലിലേക്ക് വരാൻ വേണ്ടിയുള്ള തീവ്രമായ ശ്രമം നടത്തുകയാണ്. അതിനുവേണ്ടി പല നേതാക്കളെയും കാണാൻ വേണ്ടിയുള്ള സമ്മതം അറിയിച്ചിരിക്കുന്നു. വളരെ വൈകാതെ തന്നെ ബി ജെ പി ബംഗാളിൽ വീണ്ടും പടുകുഴിയിലേക്ക് പോകും എന്ന് തന്നെയാണ് അഭിഷേക് ബാനർജി പറഞ്ഞിരിക്കുന്നത്. ബംഗാളിൽ എഴുപത് സീറ്റോളം കോൺഗ്രസിന് നൽകണം എന്ന ഇക്വേഷനിലേക്കാണ് തൃണമൂലിൽ പല അംഗങ്ങളും പറയുന്നത്. കോൺഗ്രസും തൃണമൂൽ കോൺഗ്രസും തമ്മിലുള്ള ഒരു ടൈഅപ്പ് ഉണ്ടെങ്കിൽ വളരെ ദൃഢമായിരിക്കും. ഒരു രീതിയിലും ബി ജെ പിയുടെ ആധിപത്യം അവിടെ നടക്കുകയില്ല എന്നുള്ള കാര്യം തന്നെയാണ് തൃണമൂൽ പറഞ്ഞിരിക്കുന്നത്. മഹുവ മൊയ്ത്ര അടക്കമുള്ള പല നേതാക്കളും ഈ കാര്യങ്ങളെക്കുറിച്ച് സൂചിപ്പിക്കുന്നുണ്ട്. ഇടതുപക്ഷവുമായി കോൺഗ്രസ് സഹകരിക്കുന്നതുകൊണ്ട് യാതൊരു അർത്ഥവുമില്ല. ജനങ്ങൾ എന്നേ അകറ്റിക്കഴിഞ്ഞതാണ് ഇടതുപക്ഷത്തെയും ആ പ്രസ്ഥാനത്തുള്ളവരെയും. അതുകൊണ്ട് തന്നെ ഇടതുപക്ഷത്തിന് ബംഗാളിൽ ഒരു റോളുമില്ല. അവർ തെരുവോരങ്ങളിൽ ഏതൊക്കെ രീതിയിൽ പ്രസംഗിച്ചാലും ഏതൊക്കെ രീതിയിൽ ജനങ്ങളെ അഭിമുഖീകരിക്കാൻ ശ്രമിച്ചാലും മുപ്പത്തിനാല് കൊല്ലത്തെ അവരുടെ കിരാത ഭരണം ഒരു കാലത്തും ജനങ്ങൾ പൊറുക്കുകയുമില്ല, മറക്കുകയുമില്ല. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് സഹകരിക്കേണ്ടത് ഇന്നിൻ്റെ രാഷ്ട്രീയം മനസ്സിലാക്കി തന്നെ ആയിരിക്കണം. തൃണമൂൽ കോൺഗ്രസ് നേതൃത്വവുമായി സഹകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ വേണ്ടിയുള്ള കോൺഗ്രസിൻ്റെ മുന്നണി പോരാട്ടമായിരിക്കണം നടത്തേണ്ടത് എന്നുള്ള അനിവാര്യതയാണ് തൃണമൂൽ കോൺഗ്രസ് ഉന്നയിച്ചിരിക്കുന്നത്. എ ഐ സി സി അതിന് അർത്ഥസമ്മതം മൂടിയിരിക്കുകയാണ്. തീർച്ചയായും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും അതുപോലെ തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പിലും ഒരു സഖ്യം എന്ന രീതിയിലേക്ക് നീങ്ങാൻ വേണ്ടി തന്നെയാണ് കോൺഗ്രസും തൃണമൂലും ആഗ്രഹിക്കുന്നത്. ബംഗാളിൽ കോൺഗ്രസിന് സീറ്റ് നൽകാമെന്ന് പറഞ്ഞിരുന്നതാണ്. എന്നാൽ ഇടതുപക്ഷവുമായി സീറ്റ് വിഭജിച്ചതുകൊണ്ട് യാതൊരുവിധ നേട്ടവും ഉണ്ടായിട്ടില്ല എന്നുള്ളത് മാത്രമല്ല, കോൺഗ്രസ് പരമ്പരാഗതമായി ജയിച്ചുകൊണ്ടിരുന്ന ബഹ്റാംപൂരിൽ പരാജയം സംഭവിക്കുകയും ചെയ്തിരിക്കുന്നു.
ഇതിൽ നിന്നുമാണ് കോൺഗ്രസ് പാഠം ഉൾക്കൊണ്ട് മുന്നോട്ട് പോകേണ്ടത് എന്നുള്ളത് വളരെ വ്യക്തമാകുന്നു. കോൺഗ്രസും തൃണമൂലും ഒന്നിക്കുകയാണെങ്കിൽ തീർച്ചയായും വർഗീയ ശക്തികളെ അകറ്റി നിർത്താൻ കഴിയുമെന്നും ബംഗാളിൻ്റെ മണ്ണിൽ അതിന് ഒരു സ്ഥാനവുമില്ല എന്ന് പ്രഖ്യാപിക്കാൻ കഴിയുമെന്നും വളരെ വ്യക്തമാണ്.